പ്രകാശൻ ചുനങ്ങാട് എഴുതിയ സിലിക്കൺ വാലിയിലെ വിശേഷങ്ങൾ എന്ന യാത്രാവിവരണത്തിലെ മുപ്പത്തിമൂന്നാമത്തെ അധ്യായം മുറിവുകൾ ഉണങ്ങുന്നു. അധ്യായം മുപ്പത്തിമൂന്ന്, മുറിവുകൾ ഉണങ്ങുന്നു. മിൽപിറ്റാസിലെ ആദ്യ ദിവസങ്ങളിൽ തന്നെ അരുൺ ഓർമ്മിപ്പിച്ചു, സൂപ്പർ മാർക്കറ്റിലോ മറ്റു പൊതു ഇടങ്ങളിലോ നമ്മൾ പല വർഗ്ഗക്കാരെയും രാജ്യക്കാരെയും കാണും. ആഫ്രിക്കക്കാരെ അവർ കേൾക്കെ ആഫ്രിക്കൻ എന്നോ നീഗ്രോ എന്നോ പറയരുത്. ആഫ്രിക്കൻ അമേരിക്കൻ എന്നേ പറയാവൂ. വല്ലപ്പോഴും ഒരു റെഡ് ഇന്ത്യനെ കണ്ടുമുട്ടാം. അവർ നേറ്റീവ് അമേരിക്കനാണ്, റെഡ് ഇന്ത്യൻ അല്ല. കറുത്തവനെയും ചുവന്നവനെയും അമേരിക്കക്കാരായി കാണാൻ ശ്രമിക്കുകയാണ് അമേരിക്കയുടെ പുത്തൻ തലമുറ. ചാരം മൂടിയ കനല് പോലെ വംശവൈരം കെടാതെ കിടക്കുന്നുണ്ട് അമേരിക്കയിൽ. കനൽ സാവകാശം അണഞ്ഞുകൊണ്ടിരിക്കുന്നു. പൂർവികർ ചെയ്ത പാപങ്ങൾക്ക് പ്രായശ്ചിത്തം ചെയ്തുകൊണ്ടിരിക്കുന്നു പുതിയ തലമുറ. കറുത്തവരെ ആഫ്രിക്കൻ അമേരിക്കൻ എന്ന് വിളിപ്പിക്കുന്നതും റെഡ് ഇന്ത്യൻസിനെ നേറ്റീവ് അമേരിക്കൻ എന്ന പുതിയ പദവി നൽകുന്നതും മറ്റൊന്നും കൊണ്ടല്ല. പുത്തൻ തലമുറ വർഗവർണ്ണ ഭേദമില്ലാതെ എല്ലാവരെയും സമന്മാരായി കാണാൻ ശീലിച്ചുകൊണ്ടിരിക്കുന്നു. പഴയ മുറിവുകൾ ഉണങ്ങിക്കൊണ്ടിരിക്കുന്നു. കറുത്തവർക്കും വെളുത്തവർക്കുമിടയിൽ ഇപ്പോൾ അയിത്തം നിലനിൽക്കുന്നില്ലെന്ന് എനിക്ക് തോന്നുന്നു, സിലിക്കൺ വാലിയിൽ പ്രത്യേകിച്ചും. അമേരിക്ക മാറുകയാണ്. തൊട്ടുകൂടാത്തവർ, തീണ്ടിക്കൂടാത്തവർ, ദൃഷ്ടിയിൽപ്പെട്ടാലും ദോഷമുള്ളോർ. കെട്ടില്ലാത്തോർ തമ്മിലുണ്ണാത്തോരിങ്ങനെ ഒട്ടല്ലഹോ ജാതിക്കോമരങ്ങൾ. കുമാരനാശാൻ. മലയാള നാട്ടിൻ്റെ അന്നത്തെ അവസ്ഥയാണ് കുമാരനാശാൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിൽ വരച്ചു കാട്ടിയത്. ഭാരതവർഷത്തിലെ മറ്റിടങ്ങളിലെ സ്ഥിതി എന്തായിരുന്നു അക്കാലത്തെന്ന് നമുക്കൂഹിക്കാം. തൊട്ടുകൂടാത്തവനും തീണ്ടിക്കൂടാത്തവനും ദൃഷ്ടിയിൽപ്പെട്ടാൽ പോലും ദോഷമുള്ളവനും പണിയെടുക്കുക. ഉയർന്ന ജാതിയിലുള്ളവരും സമൂഹത്തിൻ്റെ ഉന്നത ശ്രേണിയിലുള്ളവരും അതിൻ്റെ ഗുണഫലം അനുഭവിക്കുക. പുനർജന്മ സിദ്ധാന്തത്തിൻ്റെ കൂട്ടുപിടിച്ചാണ് സവർണരായ ഇവർ ജാതി വ്യവസ്ഥയെ ന്യായീകരിക്കുന്നത്. പോയ ജന്മം പാപം ചെയ്തതിനാൽ നീ മ്ലേച്ഛനായി ജനിച്ചു. ഞാനോ മുൻജന്മത്തിലെ സത്കർമ്മങ്ങൾ ചെയ്തതിനാൽ ഇതാ ഈ ജന്മത്തിൽ വരേണ്യനായി പിറന്നു. പണിയെടുക്കാൻ വിധിക്കപ്പെട്ടവൻ വരേണ്യവർഗം പറയുന്നത് തൊണ്ട തൊടാതെ വിഴുങ്ങുന്നു. എന്നിട്ട് മാടിനെ പോലെ പണിയെടുക്കുന്നു. ഇത് പഴയ കഥ. ജാതി വിവേചനം കേരളത്തിലെങ്കിലും പഴങ്കഥയാണിന്ന്. അവർണരെ ജാതിപ്പേര് വിളിച്ചാക്ഷേപിക്കുന്നത് പോലും കുറ്റമാണ് നമ്മുടെ കേരളത്തിൽ.
ഭാരതത്തിലെ മറ്റു സംസ്ഥാനങ്ങളിൽ ആശാവഹമായ മാറ്റങ്ങൾ വന്നിട്ടുണ്ടോ? സംശയമാണ്. എങ്കിലും പ്രതീക്ഷയ്ക്ക് വകയുണ്ട്. മാറ്റം അനിവാര്യമാണ്. അത് സംഭവിക്കുക തന്നെ ചെയ്യും, ആരൊക്കെ തടയിടാൻ ശ്രമിച്ചാലും. ദശകങ്ങൾക്ക് മുമ്പ് ഇതായിരുന്നു അമേരിക്കയിലെയും സ്ഥിതി. ജാതിവ്യവസ്ഥയ്ക്കു പകരം വർണ്ണ-വർഗ വിവേചനം. അമേരിക്കൻ ചരിത്രത്തിന്റെ ഇരുണ്ട താളുകളിൽ ചോരയുടെയും കണ്ണീരിന്റെയും കഥകൾ ഒരുപാട് നമുക്ക് വായിക്കാം. ആഫ്രിക്കയിൽ നിന്ന് നൂറ്റാണ്ടുകൾക്ക് മുമ്പേ കപ്പലിൽ കയറ്റിക്കൊണ്ടുവന്ന് അടിമകളാക്കിയവർക്കും അവരുടെ സന്തതി പരമ്പരകൾക്കും അമേരിക്കയിലെ ആദിമ നിവാസികളായ റെഡ് ഇന്ത്യൻസിനും വിവരണാതീതമായ ദുരിതങ്ങൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. ചൂഷകരും ചൂഷിതരും എല്ലാ കാലത്തുമുണ്ടായിരുന്നു, ഇനിയുമുണ്ടാകും, ഒരു രൂപത്തിലല്ലെങ്കിൽ മറ്റൊരു രൂപത്തിൽ. ദൈവം സൃഷ്ടിച്ചതിലേറ്റവും ക്രൂരനായ മൃഗമാണ് മനുഷ്യൻ. ഭക്ഷണത്തിനായി അല്ലാതെ ഒരു രസത്തിനു വേണ്ടി ഇരയെ വേട്ടയാടുന്ന മൃഗം. പൂർവ്വ പിതാമഹന്മാർ ചെയ്തത് തെറ്റായിരുന്നു എന്ന് അമേരിക്കയിലെയും ഇന്ത്യയിലെയും പുത്തൻ തലമുറ തിരിച്ചറിയുന്നുണ്ട്. അത്രയും ആശ്വാസം. നിന്റെ മുത്തച്ഛന്റെ അച്ഛൻ എൻ്റെ മുത്തച്ഛന്റെ അച്ഛനെ തെങ്ങിൽ കെട്ടിയിട്ട് തല്ലിയിട്ടില്ലേ? ഇതാ ഞാനും നിന്നെ തെങ്ങിൽ കെട്ടിയിട്ട് തല്ലാൻ പോകുന്നു. ഈ പറച്ചിലിൽ എന്തെങ്കിലും ലോജിക്കുണ്ടോ? ഇല്ല. ഇപ്പോഴത്തെ സെഷൻസ് ജഡ്ജിയുണ്ടല്ലോ, അയാളുടെ അച്ഛൻ്റെ അച്ഛൻ്റെ അച്ഛൻ എൻ്റെ അച്ഛൻ്റെ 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 വയലിൽ ഉഴവുകാരനായിരുന്നു. മുതുമുത്തച്ഛൻ്റെ വീടിൻ്റെ വടക്കുപുറത്തെ തിണ്ണയിലിരുത്തിയാണ് അയാൾക്ക് കഞ്ഞി കൊടുത്തിരുന്നത്. ഈ ബോഷ്കു പറയുന്നതിലും ലോജിക്കൊട്ടുമില്ല. ഏത് രാജ്യക്കാരായാലും നിറക്കാരായാലും വർഗക്കാരായാലും അമേരിക്കയിലെ പുത്തൻ തലമുറ എല്ലാവരെയും തുല്യരായി കാണുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിനാലാണ് ഉപരിപഠനം കഴിഞ്ഞിറങ്ങുന്ന ഇന്ത്യയിലെ യുവതലമുറ അമേരിക്കയിലേക്ക് ചേക്കേറാൻ താൽപ്പര്യപ്പെടുന്നത്. കമ്പ്യൂട്ടർ എഞ്ചിനീയർക്കും റോഡ് വൃത്തിയാക്കുന്നയാൾക്കും തോട്ടക്കാരനും ഹൗസ് ക്ലീനിങ്ങിന് വരുന്ന ലേഡിക്കും കൊച്ചിനെ നോക്കാൻ വരുന്ന ആയയ്ക്കും സ്റ്റാറ്റസിൽ ഏറ്റക്കുറച്ചിലില്ല. കമ്പനിയുടെ എം ഡി ഫാക്ടറിയിലെ സാധാ ജീവനക്കാരനോടൊപ്പം കാൻറ്റീനിലിരുന്ന് ഭക്ഷണം കഴിക്കും ഇങ്ങ് അമേരിക്കയിൽ. എത്ര വലിയവനെയും സാർ എന്ന് വിളിക്കുകയോ സലാം വയ്ക്കുകയോ വേണ്ട. സാക്ഷാൽ അമേരിക്കൻ പ്രസിഡന്റിനെ മിസ്റ്റർ പ്രസിഡന്റ് എന്ന് അഭിസംബോധന ചെയ്യാം. ഇതല്ലേ യഥാർത്ഥത്തിലുള്ള ജനാധിപത്യം? അധ്യായം മുപ്പത്തിനാല്. എല്ലാം മായം. ബ്രഹ്മസത്യം ജഗന്മിഥ്യ എന്ന് വേദാന്തികൾ അടിവരയിട്ട് പറയുന്നു. സഹസ്രാബ്ദങ്ങളായി ഋഷിവര്യന്മാരും സന്യാസി ശ്രേഷ്ഠന്മാരും ജഗത്ത് വെറും മിഥ്യയാണെന്ന് സമർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു. എല്ലാം മായ. ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ തെക്കേയറ്റത്ത് കിടക്കുന്ന കേരള നാട്ടിലാണെങ്കിലോ ചെറിയൊരു ഭേദഗതി വേണ്ടി വരുന്നു. എല്ലാം മായം. എന്തിലൊക്കെ മായം ചേർത്താലും കോഴിമുട്ടയിൽ മായം ചേർക്കാൻ ഒക്കുകയില്ലെന്ന് നമ്മൾ വെറുതെ വിശ്വസിച്ചു. ഇപ്പോഴിതാ മുട്ടയിലും മായമുണ്ടെന്ന് പറഞ്ഞു കേൾക്കുന്നു. ചൈനീസ് മുട്ട എന്നൊരു വസ്തു മാർക്കറ്റിൽ ഇറങ്ങിയിട്ടുണ്ടെന്ന്. ആകൃതിയിൽ മുട്ടയെപ്പോലിരിക്കും, പക്ഷെ മുട്ടയല്ല.
തണ്ണിമത്തനിൽ മായം, മഞ്ഞൾപ്പൊടിയിൽ മായം, വെളിച്ചെണ്ണയിൽ മായം, പെട്രോളിൽ മായം, കുപ്പിവെള്ളത്തിൽ മായം, സർവത്ര മായം, മായാമയം. മാർക്കറ്റിൽ കിട്ടുന്ന മായമില്ലാത്തൊരു സാധനത്തിൻ്റെ പേര് പറയാമോ? പ്രയാസമാണ് സർ. മായം കലർന്ന ഭക്ഷ്യപേയ വസ്തുക്കൾ നിരന്തരം അകത്താക്കിയിട്ടും നമ്മൾ മലയാളികൾ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു. മായം കലർന്ന പെട്രോൾ അടിച്ചിട്ടും നമ്മുടെ കാറുകൾ ഓടിക്കൊണ്ടിരിക്കുന്നു. ബ്രാൻഡഡ് കമ്പനികളുടെ പാക്കറ്റുകളിലും മായമുണ്ടെന്ന് ഇപ്പോഴിപ്പോഴായി വെളിപ്പെട്ടുകൊണ്ടിരിക്കുന്നു. മായം ചേർക്കൽ ഒരേ സമയം ശാസ്ത്രവും കലയുമാണ്. മായം കലർത്താൻ പഠിപ്പിക്കുകയും പരിശീലിപ്പിക്കുകയും ചെയ്യുന്ന ഒരു ഡീംഡ് യൂണിവേഴ്സിറ്റി തന്നെ മലയാള മണ്ണിൽ ഉദയം കൊള്ളേണ്ടിയിരിക്കുന്നു. ചത്ത കോഴിയുടെ ഇറച്ചിയുണ്ടോ? കൊണ്ടുവരണം അണ്ണാച്ചി. ഷവർമയും കുഴിമന്തിയും എങ്ങനെ ഉണ്ടാക്കാമെന്ന് കാണിച്ചു തരാമെന്ന് കേരളത്തിലെ ഹോട്ടലുടമകളിൽ പലരും പൊള്ളാച്ചിയിലെയും നാമക്കല്ലിലെയും കോഴിക്കച്ചവടക്കാരനെ വിളിച്ചു പറയുന്നു. ജീവനിൽ കൊതിയില്ലാത്ത മലയാളികൾ ഈ ഹോട്ടലുകളിൽ കയറിച്ചെന്ന് സധൈര്യം ഷവർമയും കുഴിമന്തിയും ചിക്കൻ സമോസയും കഴിച്ച് സായുജ്യമടയുന്നു. കൂട്ടത്തിൽ ചിലർ സ്വർലോകം പൂകുന്നു. ഭക്ഷ്യവകുപ്പിനെ എന്തിനു പേടിക്കണം? വേണ്ടത്ര സ്റ്റാഫില്ലെന്നും ഹോട്ടലുകളും കടകളും നിരന്തരം പരിശോധിക്കാൻ സ്ഥിരം സംവിധാനമില്ലെന്നും വകുപ്പ് ഉദ്യോഗസ്ഥന്മാർ പരാതി പറയുന്നു. ആരു കേൾക്കാൻ? മലയാള നാട്ടിൽ കിട്ടുന്ന എല്ലാ വിഭവങ്ങളും ഇവിടത്തെ ഇന്ത്യൻ സ്റ്റോറുകളായ കോക്കനട്ട് ഹില്ലിലും ജനതാ ബസാറിലും കിട്ടും. അരി ആന്ധ്ര പൊന്നി മുതൽ പാലക്കാടൻ മട്ട വരെ. തെലുങ്കൻ്റെ സ്വന്തം ഗോങ്കൂറ ചട്ടണി, ആവക്ക അച്ചാർ, മലയാളിയുടെ മാത്രമായ കടുമാങ്ങ, മലയാളിയുടെ പുട്ടുപൊടി, മത്തങ്ങ, കുമ്പളങ്ങ, മുരിങ്ങക്ക, ഇടിയപ്പം പൊടി, ചമ്മന്തിപ്പൊടി, കാക്കത്തൊള്ളായിരം മസാലപ്പൊടികൾ. മായം ചേർത്തിട്ടുണ്ടെന്ന പേടിയില്ലാത്ത നമുക്ക് ഈ വകയെല്ലാം ഇന്ത്യൻ സ്റ്റോറുകളിൽ നിന്ന് ധൈര്യമായി വാങ്ങാം. മായമുണ്ടെന്ന് മലയാള പത്രങ്ങൾ അടിവരയിട്ട് പറഞ്ഞ കമ്പനികളുടെ മുളകുപൊടിയും മഞ്ഞൾപ്പൊടിയും ഇന്ത്യൻ സ്റ്റോറുകളിലെ റാക്കുകളിലുണ്ട്. എക്സ്പോർട്ട് ക്വാളിറ്റി, ഒരു ശതമാനം പോലും മായം കലരാത്തത്. ഏതൊക്കെ ചേരുവകൾ എത്ര ശതമാനം ഈ പാക്കറ്റുകളിലുണ്ടെന്ന് കവറിന് പുറത്ത് കൃത്യമായി രേഖപ്പെടുത്തിയിരിക്കണം. ചുമ്മാ എഴുതി വെച്ചാൽ പോരാ, വാക്കു വാക്കായിരിക്കണം. മായം ചേർത്തിട്ടുണ്ടെങ്കിൽ പരിശോധിച്ച് ഉറപ്പുവരുത്താനുള്ള സംവിധാനവും അമേരിക്കയിലുണ്ട്. പിടിച്ചാൽ പണി കിട്ടും. ഡോളർ കൊടുത്ത് കേസ് തേച്ചുമായ്ച്ചു കളയാമെന്നൊന്നും ആരും മോഹിക്കേണ്ട. പണം കൊണ്ടോ രാഷ്ട്രീയ സ്വാധീനം കൊണ്ടോ രാത്രി പകലാക്കുന്നതും പകലിനെ രാത്രിയാക്കുന്നതും ആടിനെ പട്ടിയാക്കുന്നതും കടിച്ച നായിൻ്റെ വായിൽ പല്ലുകളൊന്നും കണ്ടില്ലെന്ന് ഇൻക്വസ്റ്റ് നടത്തി മഹസർ എഴുതുന്നതും ദൈവത്തിൻ്റെ സ്വന്തം നാട്ടിൽ. അധ്യായം മുപ്പത്തഞ്ച്. എൺപത് കൊണ്ട് ഗുണിക്കുമ്പോൾ. പരിപ്പ് വേവിച്ചതിൽ മുരിങ്ങയിലയിട്ട് തേങ്ങ അരച്ചു വെച്ചു കൂട്ടാൻ കൊതിയാവുന്നു എന്ന് ശ്രീമതി വെറുതെ മോഹം പറഞ്ഞതായിരുന്നു. രണ്ടാഴ്ചയിലൊരിക്കൽ കോക്കനട്ട് ഹില്ലിൽ പോകുന്ന പതിവുണ്ട് മക്കൾക്ക്. ഞാനും അവരോടൊപ്പം ചില ദിവസങ്ങളിൽ ഇന്ത്യൻ സ്റ്റോറിൽ പോകുന്നു. സ്റ്റോറിൽ ഏതൊക്കെ നാട്ടുകാർ വരുന്നുണ്ട് എന്നറിയാനൊരു കൗതുകം.
ചുറ്റിനടപ്പിനിടെ മല്ലിത്തളയുടെയും കറിവേപ്പിലയുടെയും കൂട്ടത്തിലിരുന്ന് എന്നെ ഒരാൾ മാടി വിളിക്കുന്നു. നമ്മുടെ സ്വന്തം മുരിങ്ങയില, കമ്പും കോലും കളഞ്ഞ് വൃത്തിയാക്കി പോളിത്തീൻ കവറിലിട്ട് സീൽ ചെയ്തത്. ഞാൻ പാക്കറ്റെടുത്ത് പുറത്തൊട്ടിച്ച പ്രൈസ് ടാഗ് നോക്കുന്നത് കണ്ട് അരുൺ മുരിങ്ങയില പാക്കറ്റ് വാങ്ങി ഞങ്ങൾ തള്ളിക്കൊണ്ട് നടക്കുന്ന ട്രോളിയിലിട്ടു. അയാൾക്കറിയാം അച്ഛൻ മുരിങ്ങയിലയുടെ വില കണ്ട് ഞെട്ടുമെന്നും പാക്കറ്റ് തിരിച്ച് റാക്കിൽ തന്നെ വെക്കുമെന്നും. കപ്പ, ചക്ക, ഇടിച്ചക്ക, കൂർക്ക, ഏത്തപ്പഴം. നമ്മൾ മലയാളികളുടെ പ്രിയപ്പെട്ട ഈ വിശേഷ വിഭവങ്ങളെല്ലാം ഇന്ത്യൻ സ്റ്റോറുകളിൽ കിട്ടും. സിലിക്കൺ വാലിയിലെ എല്ലാ നഗരങ്ങളിലും ടൗൺഷിപ്പുകളിലും ഇന്ത്യൻ സ്റ്റോറുകളുണ്ട്. രണ്ട് ദശാബ്ദങ്ങൾക്കപ്പുറം സ്ഥിതി ഇതായിരുന്നില്ല. മലയാളികളുടെ മസാലകളും പഴങ്ങളും പച്ചക്കറികളും ഹലുവയും ചിപ്സും മറ്റും മറ്റും അക്കാലത്ത് സ്വപ്നങ്ങളിൽ മാത്രം. I T മേഖല വികസിക്കുന്നതോടൊപ്പം കമ്പ്യൂട്ടർ വിദഗ്ധരായ ഇന്ത്യൻ യുവാക്കളുടെ എണ്ണം കൂടി വന്നു. അവർക്കുവേണ്ടിയാണ് സിലിക്കൺ വാലിയിൽ ഇന്ത്യൻ റെസ്റ്റോറൻറ്റുകളും സ്റ്റോറുകളും തുറന്നു തുടങ്ങിയത്. ശുദ്ധമായ, പുതുമ നഷ്ടപ്പെടാത്ത പഴം, പച്ചക്കറികൾ കാലിഫോർണിയൻ നഗരങ്ങളിലെത്തുന്നത് പ്രധാനമായും മെക്സിക്കോയിൽ നിന്നും ഫ്ലോറിഡ പോലുള്ള തെക്കൻ സംസ്ഥാനങ്ങളിൽ നിന്നും. ഉഷ്ണമേഖലയിൽ കിടക്കുന്ന പ്രദേശങ്ങളാണ് മെക്സിക്കോയുടെ തെക്കൻ ഭാഗങ്ങളും ഫ്ലോറിഡയും. രാസവളപ്രയോഗമില്ലാത്ത, കീടനാശിനി തളിക്കാത്ത പഴം, പച്ചക്കറികൾ ഓർഗാനിക് എന്ന പേരിൽ വിശിഷ്ടാതിഥികളായി സ്റ്റോറുകളിലെത്തുന്നുണ്ട്. പക്ഷേ വില കൂടും. പുട്ട്, ഇടിയപ്പം പൊടികൾ, ചിരകിയ തേങ്ങയുടെ പാക്കറ്റുകൾ, പച്ചക്കപ്പയും ഫ്രോസൺ കപ്പയും ഇന്ത്യൻ സ്റ്റോറുകളിലുണ്ട്. മായം ചേർത്തിട്ടുണ്ടോ എന്ന പേടി വേണ്ട, ധൈര്യമായി വാങ്ങാം. പാക്കറ്റുകളിൽ ഡോളറിൽ രേഖപ്പെടുത്തിയ വിലയെ എൺപത് കൊണ്ട് ഗുണിക്കുന്നത് വിസിറ്റിംഗ് വിസയിൽ അമേരിക്കയിലെത്തുന്ന എന്നെപ്പോലെയുള്ള ഇന്ത്യക്കാരുടെ ശീലമാണ്. ഗുണിച്ച് ഗുണിച്ച് അങ്കലാപ്പ് കൂടിക്കൂടി വന്ന് ഹാർട്ട് അറ്റാക്ക് വരാം അച്ഛാ എന്ന് മകളും മരുമകനും കളിയാക്കുന്നു. അമേരിക്കയിലെ വില നിലവാരവും നാട്ടിലെ വിലയും വെറുതെ ഒരു രസത്തിന് ഒന്നൊത്തുനോക്കി. തേങ്ങ ചിരകിയത് നാനൂറ് ഗ്രാമിന് പതിനൊന്ന് പോയിൻറ്റ് ഒമ്പത് ആറ് ഡോളർ, ഇന്ത്യൻ റുപ്പീസ് തൊള്ളായിരത്തി അമ്പത്തേഴ് രൂപ. വെളിച്ചെണ്ണ ഒന്ന് പോയിൻറ്റ് ഏഴ് എട്ട് ലിറ്ററിന് എട്ട് പോയിൻറ്റ് ഒമ്പത് ഒമ്പത് ഡോളർ, അതായത് എഴുന്നൂറ്റി പത്തൊമ്പത് രൂപ. ഇഞ്ചി ഒരു പൗണ്ട്, അതായത് നാനൂറ്റി അമ്പത്തിനാല് ഗ്രാം ഇഞ്ചിക്ക് രണ്ട് പോയിൻറ്റ് എട്ട് ഒന്ന് ഡോളർ, അതായത് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ. കുമ്പളങ്ങ നാനൂറ്റി അമ്പത്തിനാല് ഗ്രാമിന് മൂന്ന് പോയിൻറ്റ് ഒന്ന് അഞ്ച് ഡോളർ, അതായത് ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് രൂപ. കായ വറുത്തത് ഇരുന്നൂറ്റി അമ്പത് ഗ്രാമിന് നാല് പോയിൻറ്റ് രണ്ട് ഒമ്പത് ഡോളർ, അതായത് മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് രൂപ. ഡോളറിൽ രേഖപ്പെടുത്തിയ വിലയെ അമേരിക്കൻ മലയാളികൾ പത്ത് കൊണ്ട് ഗുണിക്കുന്നു. ഒരു സാധനത്തിൻ്റെ വില ഇവിടെ അഞ്ച് ഡോളറാണെങ്കിൽ ഇന്ത്യയിൽ അതിൻ്റെ മൂല്യം അമ്പത് രൂപയാണെന്ന് അവർ സമർത്ഥിക്കുന്നു. വിശ്വാസം അതല്ലേ എല്ലാം. പ്രകാശൻ ചുനങ്ങാടിൻ്റെ സിലിക്കൺ വാലിയിലെ വിശേഷങ്ങൾ എന്ന യാത്രാ വിവരണത്തിലെ മുപ്പത്തഞ്ചാമത്തെ അധ്യായം എൺപത് കൊണ്ട് ഗുണിക്കുമ്പോൾ ഇവിടെ അവസാനിക്കുന്നു. നന്ദി.